Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും ഒരു കറണ്ട് സിറ്റുവേഷനാണ് നോക്കുന്നത്. അതുപോലെ നിങ്ങൾക്കുള്ളൊരു ഫ്യൂച്ചർ ഗൈഡൻസ് ഉണ്ട്. അപ്പോൾ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് മാത്രമുള്ള റീഡിംഗ് ആണിത്. അല്ലാത്തവർക്ക് ഈ റീഡിംഗ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ റീഡിങ്ങിലെ പോസിറ്റീവ് കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഒരു സമൃദ്ധിയെ അട്രാക്റ്റ് ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു എല്ലാം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ് ആ വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഇപ്പോൾ ആവശ്യം അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു അബണ്ടൻസ് ആണ് അവരുടെ ജീവിതത്തിലേക്ക്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ അത് ഫിനാൻഷ്യൽ ബേസിൽ മാത്രമല്ല, ഒരു ഇമോഷണൽ ആയാലും അദ്ദേഹത്തിനൊരു സ്നേഹവും സഹകരണവും കിട്ടാത്ത ഒരവസ്ഥയിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എല്ലാം കൊണ്ടും ഒരു സ്ട്രോങ് ആയ ഒരു പേഴ്സണായി മാറാം. ഒരു ഇമോഷണലി ഒക്കെ ഒരുപാട് ഡൗൺ ആയ രീതിയിലാണ് അങ്ങ് ആളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഒരു ശക്തി ആർജിച്ചുകൊണ്ട് തിരിച്ചു വരിക എന്നുള്ളൊരു ഉദ്ദേശമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി കാര്യമായി തന്നെ ഒരു കോൺഫ്ലിക്ട്സിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല വാക്തർക്കങ്ങളും പല വഴക്കുകളും കാര്യങ്ങളും ഒക്കെ ആ ലൈഫിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. പല രീതിയിലുള്ള ചലഞ്ചസ് ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ക്ലിയർ ആയിട്ട് അറിയാം ആരുമായിട്ടാണ് ആ വ്യക്തി മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ആ വ്യക്തിക്കെതിരെ നിൽക്കുന്നതെന്ന് ആ വ്യക്തിക്ക് കറക്റ്റായിട്ട് അറിയുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു നർച്ചറിങ്, അവരുടെ ഒരു വിഷമം കാര്യങ്ങൾ കേൾക്കാനൊരു വ്യക്തി, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനൊരു വ്യക്തിയാണ് ആ ഒരു നിങ്ങളുടെ പേഴ്സൺ തേടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഈ ഒരു സമയത്ത് ആഗ്രഹിച്ചു പോകുന്നത് അതാണ്. അവരുടെ ഫീലിങ്സിനെ നർച്ചർ ചെയ്യാൻ പറ്റിയത്, അവരെ കുറച്ചും കൂടി ഒരു പരിപാലിച്ച് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാകാൻ പ്രാപ്തമായ ഒരു വ്യക്തിയുടെ സാമീപ്യമാണ് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതെല്ലാം തന്നെ ഇമോഷണലി ഒരുപാട് തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. തേർഡ് പാർട്ടി നിന്ന് പല രീതിയിലുള്ളൊരു വഞ്ചനയാകാം, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടുള്ള മുറിവുകൾ ആ വ്യക്തിയെ വളരെ ആഴത്തിൽ തന്നെ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആഴത്തിൽ തന്നെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പഴയ ഒരു രീതിയിൽ എങ്ങനെയായിരുന്നു ആ പേഴ്സൺ, അതിൽ നിന്നൊരു മാറ്റം, മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ആ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും അദ്ദേഹം ചിന്തിച്ചിരുന്നത് തെറ്റായിരുന്നു എന്നുള്ളൊരു രീതി ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടിയും ഈ ചിത്രത്തിൽ കാണാം ഒരു വ്യക്തി തലകീഴായി നിൽക്കുന്നത്. നേരെ ചിന്തിച്ചു, അല്ലെങ്കിൽ നേരാണ് ഞാൻ ചിന്തിച്ചിരുന്നത് എന്നുള്ളൊരു യുക്തിബോധമൊക്കെ ഇപ്പോൾ ആൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ചിന്തിക്കുന്ന തലം ഒന്ന് മാറ്റി ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആ ഒരു രീതി മാറ്റി ചിന്തിക്കാനായിട്ട് അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരു മാറ്റം ഉടനെ തന്നെ വരാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരു ലക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്ത കർമ്മത്തിനുള്ള ഫലം, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റ് അവരിപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു നീതി നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആ പേഴ്സണ് അവർ ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ എന്തായിരുന്നു ന്യായം എന്നുള്ളത് ഇപ്പോൾ ആ വ്യക്തി പൂർണ്ണമായും തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടത് ഒരു നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിരുന്നു ആ ഒരു പീരീഡ്. ആ ഒരു പീരീഡ് ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നീങ്ങാൻ പോകുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടിയിൽ നിന്നും തേർഡ് പാർട്ടിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് അവർ ഫീലിങ്സുമായിട്ട് ഒരുപാട് പ്ലേ ചെയ്തു എന്നാണ് പറയുന്നത്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻ അങ്ങനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇമോഷണലി ഇപ്പോൾ കണക്റ്റഡ് അല്ല ഈ പേഴ്സണെ എന്നുള്ളതാണ് തേർഡ് പാർട്ടിയുടെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തി കുറച്ചും കൂടി എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടിയും കാര്യമായി തന്നെ പല തലങ്ങളിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഒരു മൂവ്മെന്റ് എടുക്കാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഡിവൈൻ തരുന്ന ഒരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
ലോർഡ് ഗണേശ എന്ന് പറയുന്ന കാർഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് പുതിയൊരു തുടക്കത്തിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അത് ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ റിലേഷൻസും അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കട്ടെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന എല്ലാ ഒബ്സ്റ്റക്കിൾസും ഇപ്പോൾ മാറാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പാത തന്നെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം മാറുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ലോർഡ് ഗണേശ എല്ലാ വിഘ്നങ്ങളും അകറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന എല്ലാ ഒബ്സ്റ്റക്കിൾസും ഉടനെ തന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.